കോതമംഗലത്ത് ഇരുപത്തിയൊന്നുകാരി പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ആ പെൺകുട്ടി ഒരു യുവാവുമായി പ്രണയത്തിലായിരുന്നു. അപ്പൊ ആ പെൺകുട്ടി ഒരു ക്രിസ്തു മത വിശ്വാസിയാണ്, യുവാവ് ഇസ്ലാം മത വിശ്വാസിയാണ്. അപ്പൊ സാധാരണഗതിയിൽ അവർക്ക് പ്രണയമാണുള്ളത്. കാരണം അവരുടെ മതവിശ്വാസം, ഒരാളുടെ മതവിശ്വാസം ക്രിസ്തു മതവിശ്വാസമാണ്, മറ്റേയാളുടേത് ഇസ്ലാം മതവിശ്വാസമാണ്. അവർക്ക് രണ്ടുപേർക്കും ആ മതം പരിഗണിക്കാതെ തന്നെ ജീവിക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ലവ് ജിഹാദ് പോലുള്ള സംഭവ വികാസങ്ങൾ, അത് പുറത്തു വരുന്ന ചില അപൂർവ നിമിഷങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കാരണം ആ പെൺകുട്ടിയെ രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. ആ വേറൊരു സുഹൃത്തിന്റെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് ആ പെൺകുട്ടി സ്വന്തം വീട്ടിൽ നിന്ന് തൻ്റെ കാമുകന്റെ വീട്ടിലേക്ക് പോയത്. ആ കാമുകന്റെ വീട്ടിൽ പോയ സമയത്ത് അവരുടെ കുടുംബവും കാമുകനും ഒക്കെ ആവശ്യപ്പെടുകയാണ് മതം മാറണം എന്നാവശ്യപ്പെടുക. അപ്പം ആ മതം മാറാൻ തയ്യാത്തതിന് അവർ പീഡിപ്പിക്കുന്നു. അപ്പം കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പൊ ഇപ്പൊ അവര് മതം മാറണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാണ്. അയാളുടെ ആത്മഹത്യാക്കുറിപ്പ് വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. പക്ഷേ ഇത് തുറന്നു കാണിക്കാൻ, സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കാൻ ആരും തയ്യാറാവുന്നില്ല. ഒരു വാർത്താ മാധ്യമവും അത് തയ്യാറാവുന്നില്ല. ഇതിന് തൊട്ടു മുമ്പാണ്, ഇതൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്, ഇതിന് തൊട്ടു മുമ്പാണ് രണ്ട് ക്രിസ്ത്യാനികളായ കന്യാസ്ത്രീകളെ ജയിലിലടച്ചു എന്ന പേരിൽ വലിയ ബഹളമുണ്ടായത്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങൾക്കും അത് തന്നെയാണ് ചർച്ച ചെയ്യാനുണ്ടായിരുന്നത്. അന്ന് പാതിരിമാരൊക്കെ രംഗത്തിറങ്ങി, പള്ളിയിലച്ഛന്മാരൊക്കെ രംഗത്തിറങ്ങി, പല സഭകളും രംഗത്തിറങ്ങി. അവരൊക്കെ എന്താ, അവരുടെയൊക്കെ എന്താ ആവശ്യം എന്തായിരുന്നു? അവരോട് പറഞ്ഞു തിരുവസ്ത്രത്തെ അപമാനിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഒരു പെൺകുട്ടിയെ അവരുടെ മതവിശ്വാസം മാറണമെന്ന്, തന്നെ കല്യാണം കഴിക്കണമെങ്കിൽ മതവിശ്വാസം മാറണമെന്ന് പറഞ്ഞ് ഒരാൾ അയാളുടെ വിശ്വാസവഞ്ചന നടത്തുകയാണ്. കാരണം അതിന്റെ പിറകിൽ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒരു ക്രിസ്തുമത വിശ്വാസിയായ ഒരു പെൺകുട്ടിക്ക് അയാളുടെ മതം മതവിശ്വാസം തുടരുന്നത് പോലെ തന്നെയാണ് ഒരു ഇസ്ലാം മതവിശ്വാസിയായ ആൺകുട്ടിക്ക് അയാളുടെ മതവിശ്വാസം തുടരുന്നത്. പക്ഷേ മറ്റൊരാളുടെ മതം മാറണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അപ്പൊ തന്റെ മതം മാത്രമാണ് ശരി, മറ്റുള്ളത് മോശമാണ് എന്നുള്ളൊരു വ്യാഖ്യാനമല്ലേ അതിനകത്ത് വരുന്നത്. ഇത്തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ ജനാധിപത്യത്തിനും നമ്മുടെ മതേതരത്വത്തിനും നിരക്കാത്ത സമീപനം വെച്ച് പുലർത്തുന്ന ആളുകൾ. കാരണം നമ്മുടെ പാരമ്പര്യം, ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ മറ്റു മതവിശ്വാസങ്ങൾക്ക് കടന്നു വരാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ സഹിഷ്ണുതയുടെ അല്ലെങ്കിൽ സർവധർമ്മ സമഭാവനയുടെ നാട്ടിൽ എൻ്റെ മതം മാത്രമാണ് ശരി എന്ന് പറയുന്നത് അവർ അവരുടെ ഇടയിൽ കാര്യമായ ചില പ്രേരണകൾ നടന്നതുകൊണ്ടാണ്. ഇതിനെയാണ് നമ്മൾ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇത് കേരളത്തിലെ വിവിധ പള്ളികളൊക്കെ തുറന്നു കാണിച്ചാണ്. പക്ഷെ ഇപ്പോഴവരൊന്നും അനങ്ങുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ചില പള്ളിയിലെ അച്ഛന്മാരൊക്കെ അല്ലെങ്കിൽ ചില ആളുകളൊക്കെ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ആ ശരാശരി മാധ്യമങ്ങളൊന്നും തന്നെ അനങ്ങുന്നില്ല. കാരണം അപ്പുറത്തുള്ളത് വലിയൊരു വോട്ട് ബാങ്കാണ്. അങ്ങനെ ഒരു വോട്ട് ബാങ്കിനെ എതിർക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ശക്തിയില്ല, ത്രാണിയില്ല, തൻ്റെ ഇടമില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയൊരു ലവ് ജിഹാദിനെ തുറന്നെതിർക്കാത്തത്, അതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്യാത്തത്. രണ്ട് കന്യാസ്ത്രീമാരെ അവരുടെ പേരിൽ ചില കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടിരുന്നു. ആ കുറ്റം എന്ന് പറയുന്നത് പ്രഥമ ദൃഷ്ട്യാ ശരിയാണെന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ. അവിടെ മനുഷ്യക്കടത്ത് നടക്കുന്നു, അതേപോലെ തന്നെ നിർബന്ധ മതപരിവർത്തനം നടത്തുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് അവർക്ക് നേരെ വന്നത്. കാരണം നിർബന്ധ മതപരിവർത്തനം നിരോധിക്കുന്ന നിയമം അവിടുത്തെ അറുപത്തേഴിൽ തന്നെ കൊണ്ടുവന്നതാണ്. അതേപോലെ മനുഷ്യക്കടത്ത് അവിടെ ശക്തമായി നിയന്ത്രിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ നിയമമുണ്ട്. ഇപ്പൊ പ്രഥമ ദൃഷ്ട്യാ ഇവർ രണ്ടുപേരും ഇതിൽ ഉത്തരവാദികളാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും രണ്ടുപേരെ കോടതി റിമാൻഡ് ചെയ്ത സമയത്ത് അതിനെതിരെ വലിയ പ്രതിഷേധം നടന്ന, അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ മുഴുവൻ അത് ആ വ്യാപകമായ തോതിൽ ചർച്ച ചെയ്യുകയും അത് തന്നെ പ്രചരണ വിഷയമാക്കുകയും ചെയ്ത കേരളത്തിൽ മലയാളികളായ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അനുഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ബഹളമുണ്ടാക്കിയ കേരളത്തിൽ malayali പെൺകുട്ടി, ഒരു ക്രിസ്ത്യാനി പെൺകുട്ടി, ഇരുപത്തിയൊന്നുകാരിയായ പെൺകുട്ടി, ടി ടി സി വിദ്യാർത്ഥിനി, അപ്പം അവർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, അതുണ്ടാക്കുന്ന സാമൂഹ്യ വിപത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല. നമ്മുടെ മാധ്യമങ്ങൾ അത്രമാത്രം അവർ വളരെ രാഷ്ട്രീയ പ്രേരിതമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയുന്ന ആളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അത്രയും പക്ഷപാതപരമായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇല്ലാത്ത ഇഷ്യൂസിനെ അവർ പെരുപ്പിക്കാണിക്കുകയും യഥാർത്ഥ ഇഷ്യൂസിനെ അവർ ജനങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിനെതിരായിട്ട് പല സഭകളും ക്യാമ്പയിൻ ചെയ്താണ്. നേരത്തെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ വരെ രംഗത്തിറങ്ങി. ആ സിനിമയ്ക്ക് എതിരെ വരെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വലിയ തോതിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു. കാരണം അത് കേരളത്തെ അപമാനിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ കേരളത്തിൽ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നാണ് തീവ്രവാദത്തിനുള്ള റിക്രൂട്ട്മെന്റ് ഏജന്റായിട്ട് കേരളമാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ പെൺകുട്ടികളെയാണ് ആ പ്രണയത്തിന്റെ പേരിൽ കല്യാണം കഴിച്ച് മതം മാറ്റി ഐ എസിലേക്ക് തീവ്രവാദികളായിട്ട് കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വളരെ കേരളത്തിന്റെ സാമൂഹ്യ ഘടനയെ തന്നെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇത് അങ്ങേയറ്റം അവസരവാദവും ഒരു സമൂഹത്തോടുള്ള തങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ സമൂ സമൂഹത്തോടുള്ള തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് അവർ കാണിക്കുന്നത്.